യേശുവിനോട് കൂടെ ഒരു നിമിഷം. റോമർക്കെഴുതിയ ലേഖനം 14-ാം അധ്യായം 15-ാം വാക്യം. നിന്റെ ഭക്ഷണ നിമിത്തം സഹോദരനെ വ്യസനിപ്പിച്ചാൽ നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല. ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. നാം നമ്മുടെ ജീവിതയാത്രയിൽ നാം പല രീതിയിലുള്ള ജീവിതശൈലികൾ സ്വീകരിക്കാറുണ്ട്. ഇവിടെ ഇതാ നാം കഴിക്കുന്ന ഭക്ഷണ നിമിത്തം അത് മറ്റൊരു സഹോദരന് വ്യസനമായി തീരുന്നു എങ്കിൽ നാം അത് ദൈവസ്നേഹപ്രകാരം നടക്കുന്നില്ല എന്നാണ് ഓർപ്പിക്കുന്നത്. ഇവിടെ പറയുന്നു, ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. നാം ഭക്ഷണം 21-ാം വാക്യത്തിൽ പറയുന്ന പോലെ മാംസം തിന്നാതെയും വീഞ്ഞ് കുടിക്കാതെയും സഹോദരനെ ഇടർച്ച വരുത്തുന്ന യാതൊന്നും ചെയ്യാതെ ഇരിക്കുന്നത് നല്ലത്. നാം കഴിക്കുന്ന ആഹാര നിമിത്തം, നാം കുടിക്കുന്ന പാനീയം നിമിത്തം നമ്മുടെ കൂട്ടു സഹോദരനോ മറ്റുള്ളവർക്കോ ഒരു ഇടർച്ച വരുന്നു എങ്കിൽ അത് ആ വ്യക്തിയെ തന്റെ വിശ്വാസത്തിൽ നിന്നും മാറ്റിക്കളയും. അതുകൊണ്ട് നാം എപ്പോഴും മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താത്ത രീതിയിൽ നമ്മുടെ ജീവിതം ക്രമീകരിക്കണം, നമ്മുടെ ജീവിത ശൈലി ക്രമീകരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ദൈവസ്നേഹം നമ്മിൽ നിറഞ്ഞ് മറ്റുള്ളവരിലേക്ക് പകരപ്പെടുകയുള്ളൂ. അല്ലാത്ത പക്ഷം നാം ദൈവസ്നേഹപ്രകാരം നടക്കുന്നില്ല എന്ന് വചനം ഓർപ്പിക്കുന്നു. അങ്ങനെ അല്ലാതായി തീരുവാൻ, നമ്മൾ ദൈവസ്നേഹം നിറഞ്ഞു കവിയുവാൻ നമുക്ക് ഇന്നു മുതൽ തീരുമാനിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ഇടർച്ച വരുന്ന ഒന്നും ഞങ്ങളിൽ നിന്നുണ്ടാകരുതേ. ദൈവസ്നേഹപ്രകാരം നടപ്പാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.